ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഉമ്മൻചാണ്ടി അനുസ്മരണാർത്ഥം യൂത്ത് കോൺഗ്രസ് അയ്യമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. റോജി എം ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും സഹായങ്ങൾ നൽകുവാനായിട്ട് വിദ്യാർത്ഥികളെ, നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ സഹായിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ വർഷവും മുടക്കം കൂടാതെ അവർ ഈ സഹായവുമായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇത് പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലാണ്. ഉമ്മൻചാണ്ടി സാറിനെ അറിയോ? ആരായിരുന്നു? ഏ ആരായിരുന്നു? ആ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന നമ്മളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായിരുന്നല്ലേ ഉമ്മൻചാണ്ടി സാറിനെ? ആ അപ്പൊ കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും, എല്ലാവരും വളരെയധികം സ്നേഹിച്ചിരുന്ന ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടിട്ട് രണ്ടു വർഷം പൂർത്തിയാ പൂർത്തിയായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന അവസരത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഒരു പരിപാടിയുമായിട്ട് കടന്നു വന്നിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പോൾ അധ്യക്ഷനായിരുന്നു. മുൻ M L A P J Joy മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ക, വാർഡ് മെമ്പർമാരായ വർഗീസ് മാണിക്കത്താൻ, ജാൻസി ജോണി, കാലടി ഗ്രാമപഞ്ചായത്ത് അംഗം ബിനോയ് കൂരൻ, ദളിത് കോൺഗ്രസ് മണ്ഡലം president O P Krishnakumar, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ അനീഷ് മണവാളൻ, ആന്റണി Thomas, Anoop Augustine, rinse Jomon Oliyappuram, K S U ജില്ലാ സെക്രട്ടറി ഗ്രിറ്റോ ടോമി, കോൺഗ്രസ് ഭാരവാഹികളായ E P Raju, Treesa Polachan, school principal Lali teacher തുടങ്ങിയവർ സംസാരിച്ചു.